ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു അവിയൽ വെക്കുന്ന ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പവും കിഴങ്ങറിയായിരുന്നു, അതൊക്കെ കഴിച്ചു. ചേട്ടായി ഓട്ടം പോയി, കാശിക്കുട്ടനും ഞാനും തന്നെയുള്ളൂ വീട്ടിൽ. അപ്പം എന്തേ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ വേകാനെടുത്ത് വെച്ചിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ വേകാനെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഏകദേശം വെന്തിരിക്കുകയാണ്, കഷ്ണങ്ങളെല്ലാം വെന്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അരപ്പ് ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടി ജീരകം വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചെടുത്ത് വെച്ച്. അപ്പോൾ ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർക്കണം. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനാണെ വീട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്ക് എന്നോട് ചേട്ടാ എന്നോട് പറഞ്ഞായിരുന്നു, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് വീട്ടിൽ വരുമ്പോൾ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായിരുന്നു, ഞങ്ങൾക്ക് മിഷ്യൻ വാഷിംഗ് മെഷീൻ ഇല്ലായിരുന്നു തുണി അലക്കാൻ. അപ്പോൾ മൂന്നാല് ദിവസത്തെ ലോങ് ഓട്ടമൊക്കെ പോയിട്ട് വരുമ്പം ഡ്രസ്സ് ഒരുപാട് അലക്കാൻ കാണും. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ നേരത്തെ പോലെ അല്ല, ഇപ്പോൾ ഭയങ്കര വഴക്കാണ്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് ഇവനെയും വെച്ചുകൊണ്ട് അലക്കാനൊക്കെ വെളിയിലിറങ്ങി നിന്ന് അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇവൻ വെള്ളത്തിൽ കളിക്കാനും ഒക്കെ വരും. അന്നേരം മിഷ്യൻ എന്നോട് പറഞ്ഞു നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് മിഷ്യൻ മേടിച്ചു, വാഷിംഗ് മെഷീൻ മേടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിന് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് അടുത്ത വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്ന് അത് ഫിറ്റ് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമായിരുന്നു. അപ്പം എന്താ അതിൻ്റെ വിഷ് മിഷ്യൻ മേടിച്ച മിഷ്യൻ്റെ മേടിച്ചതിൻ്റെ എന്നല്ല, മിഷ്യന് മേടിച്ച അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഇത് ദേ നമ്മുടെ അവിയൽ ഇവിടെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേട്ടായിക്ക് ഇങ്ങനെ ഇച്ചിരി ചെറുതായിട്ടൊരു വെള്ളം പോലെ ഇരിക്കണം, ഒത്തിരി അങ്ങ് ഇങ്ങനെ കട്ടിയായിട്ട് കുറുകിയിരിക്കുന്ന ഇഷ്ടമല്ല. ഒരു ലേശം വെള്ളം വേണം. അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു തട്ടിക്കൂട്ട് അവിയൽ.
ഈ അരപ്പ് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിക്കണം. പിന്നെ എന്താ, ഞങ്ങളുടെ വീഡിയോസ് ഇടുന്ന വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കുന്നതിനകത്ത് കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടിരിക്കും. എനിക്കൊന്ന് കുഞ്ഞിൻ്റെ കുഞ്ഞിനെ അതിനകത്ത് കാണിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, കമൻറ്റ് ബോക്സ് ഓഫ് ആയിരിക്കുകയായിരുന്നു. അപ്പം എന്തായിരുന്നു, അതുകൊണ്ട് ഇന്ന് കാശിക്കുട്ടനെ ഞാൻ കാണിക്കുന്നില്ല. കമൻറ്റ് ഇടണം എല്ലാവരും വീഡിയോയ്ക്ക്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്നാ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ അപ്പം ഞാൻ നേരത്തെ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇതുപോലെ അവിയൽ വെക്കുന്നത് കണ്ടപ്പം അതിനകത്ത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ അവർ ചതച്ചാ ചേർക്കുന്നത് കണ്ടത്. ഞാനിത് മിക്സിയിലൊന്ന് അരച്ചിട്ട് ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ അരച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തക്കാളി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പുളി ചേർത്ത് കൊടുക്കുന്നില്ല. ചിലർ തൈര് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്തേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.